ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കൊരു bread പുഡിംഗ് ഉണ്ടാക്കിയാലോ? കമോൺ. ഇത് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ബ്രെഡ് വേണം, പിന്നെ നമുക്ക് പഞ്ചസാരയാണ് വേണ്ടത്, പിന്നെ മൂന്ന് കോഴിമുട്ടയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമുക്കൊരു bread പുഡിംഗ് ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിലൊരാളെ മാത്രം പറയാൻ വിട്ടുപോയി. പശുവിൻ പാല് ചേർത്ത് കൊടുക്കണം, കവർ പാലായാലും മതി. ഒരു കവർ പാലാണ് വേണ്ടത്. എസൻസ് ഞാൻ ഉപയോഗിക്കുന്നില്ല, പ്രിസർവേറ്റീവ്സ് എനിക്കിഷ്ടമല്ല. സോ നമ്മൾ ആദ്യമായിട്ട് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചിട്ടു. പിന്നെ നമ്മൾ ബ്രെഡ് ഇതാ ഇത്രയും ബ്രെഡാണ് എടുക്കുന്നത്. ഹാഫ് പോർഷൻ ബ്രെഡ് എടുത്തിട്ടുള്ളൂ ആ ബ്രെഡിൻ്റെ പാക്കറ്റിൽ നിന്ന്. അത് നമ്മൾ ഓരോന്നായിട്ട് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. അവസാനം എനിക്ക് ഇത് മുറിക്കാനുള്ള മടിയുണ്ട്. ഞാൻ അതിനകത്ത് വെച്ച് അമക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. അതിനെല്ലാം മുറിച്ച് വീണ്ടും അതിനകത്ത് തന്നെ ഇട്ടു. അതിനിടയ്ക്കൂടെ ദാണ്ട് കൊതിമൂത്തെൻ്റെ സരുമോൾ വന്നിപ്പുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇവിടെ പഞ്ചസാര ഒരുപാട്, മധുരം ഒരുപാട് യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് സ്പൂൺ മതിയായി. ഞാൻ കാണിക്കാൻ മറന്ന ഇൻഗ്രീഡിയൻറ്റ് ദൈവനാണ്, പശുവിൻ പാൽ. ഞാൻ ഒരു കവർ തന്നെ ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. ഒരു കവറ് പാൽ ഒഴിച്ചു കൊടുത്തു. അന്നേരം നമ്മൾ നല്ലതായിട്ട് മിക്സിയിലിട്ട് അതിനെ മിക്സ് ചെയ്തെടുത്തു. ദേ അടുത്തതായിട്ട് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാനിനകത്ത് പാനിനകത്താണ് ചെയ്യേണ്ടത്. എനിക്ക് കിട്ടിയ ചട്ടി എടുത്ത് വെച്ച് ഞാൻ ചെയ്തു. അപ്പോൾ നല്ലതായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. എനിക്ക് ചെറിയൊരു അബദ്ധം ഇതിനകത്ത് പറ്റി, അത് ഒരു ട്വിസ്റ്റാണ്, അത് ഞാൻ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ അവസാനം വരെ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ നമ്മൾ കാരമലൈസേഷൻ ദേ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ബ്രൗൺ കളറ് കണ്ടു കഴിയുമ്പോൾ പയ്യെ ഇത് വാങ്ങി വെക്കണം. നോൺ സ്റ്റിക്കിലായതുകൊണ്ട് തന്നെ ചൂട് അതിലിങ്ങനെ നിൽക്കും. അപ്പോൾ എളുപ്പം നമ്മൾ ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കണം. അതിൻ്റെ ഒരു ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിനെ മാറ്റി വെക്കുകയാണ്. ഞാൻ ഒരു സിക്സ് ഇഞ്ചിൻ്റെ ഒരു പാത്രമാണ് എടുത്തത്. നമ്മൾ ഈ ബേക്ക് ചെയ്യാൻ വെക്കില്ലേ, ആ സൈസ് ഒരു പാത്രം എടുത്തു. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ക്യാരമൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പുകയാണ് മൊത്തം എൻ്റെ ക്യാമറയിൽ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മളൊന്ന് ചുറ്റിച്ചു കൊടുത്തു. ചുറ്റിച്ചു കൊടുത്ത് നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മളത് ചൂട് ആറാൻ വേണ്ടി വെച്ച് കൊടുക്കുക. ചൂടാറാൻ വെച്ച് കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് കട്ട ആ ഒരു കട്ടിയാവും. അത് കട്ടിയാവുന്ന ടൈമിൽ നമ്മൾ നമ്മുടെ ആ മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. അടുത്തായിട്ട് മിക്സ് ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മിക്സ് ഒഴിച്ച് കൊടുക്കുക. മിക്സ് സത്യം പറഞ്ഞാൽ കൂടിപ്പോയി, എങ്കിലും നമ്മൾ ഒപ്പിച്ചു.
ഇനി നമ്മൾ ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കണ്ണാപ്പ എന്നാണ്. ആ കുത്തു കുത്തു പോലുള്ള പാത്രം കണ്ണാപ്പ എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ വേപ്പറൈസേഷന് വേണ്ടി വെച്ചത്. അപ്പോൾ നന്നായിട്ട് ആവിയിലിത് ആയോ എന്ന് നോക്കണം. ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് നോക്കി. അപ്പോൾ എൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ആയിട്ടില്ല. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ടു തേർട്ടി മിനിറ്റ്സാണ് വെക്കേണ്ടത്. അപ്പോൾ തേർട്ടി മിനിറ്റ്സ് ഒന്നുകൂടെ പതിനഞ്ച് മിനിറ്റ് വെച്ച് നോക്കി, ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നോട്ടമായിരുന്നു, ആയിട്ടില്ല. രണ്ടാമത്തെ ട്രിപ്പ് നോട്ടത്തിൽ ആയിട്ടില്ലായിരുന്നു. കണ്ടോ, വെള്ളം പോലെ കിടക്കുന്നു. അങ്ങനെ ഞാൻ ആ മൂടി വീണ്ടും മാറ്റി. ദേ മൂന്നാമത്തെ മൂടിയാണിത്. അങ്ങനെ മൂന്നാമത്തെ മൂടിയെടുത്ത് തുറന്നു നോക്കുമ്പോൾ അതായിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റുകൾക്ക് ശേഷം bread pudding റെഡി. നല്ല ചൂടോടെ തന്നെ ഞാൻ ആ പുഡിങ്ങിനെ സൈഡൊക്കെ നന്നായിട്ട് ഒന്ന് വക്കൊക്കെ റെഡിയാക്കി കൊടുത്തു. എങ്കിലേ നമുക്ക് കമത്തി ഇടുമ്പോൾ ഇത് കറക്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ അതിസാഹസികമായി നമ്മളിതിനെ കമത്തിയിട്ടു. ആ അടിപൊളി. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പുഡിങ് നല്ല അടിപൊളിയായിട്ട് വന്നില്ലേ? ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ആദ്യമായിട്ട് വന്നു. എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്, അതാണ് ഏറ്റവും വലിയ വിറ്റ്. അങ്ങനെ ഞാൻ തന്നെ എൻ്റെ പുഡിങ് എടുത്ത് വെച്ച് കട്ട് ചെയ്തു കഴിച്ചു. നോക്കി, നല്ല ഫ്ലഫി ആയിട്ടാണ് സാധനം കിട്ടിയത്. ആ കാരമലൈസേഷൻ ഇച്ചിരി കൂടിപ്പോയി, ക്യാരമൽ കരിഞ്ഞുപോയി. ആർക്കും ഈ അബദ്ധം പറ്റാതിരിക്കട്ടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thank you.